Good evening. നമ്മളിന്ന് MOSFET എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ 2-3 ക്ലാസ്സസിൽ നമ്മൾ പഠിച്ചത് ബേസിക്സ് ആയിട്ട് വരുന്ന, നമ്മുടെ സിലബസിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ ബേസിക് ആയിട്ട് വരുന്ന ഡയോഡ് എന്താണ്, ഒരു ട്രാൻസിസ്റ്റർ എന്താണ്, MOSFET എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. പിന്നെയാണ് അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡെപ്തിൽ പോകുന്നത്, അതിന്റെ ആപ്ലിക്കേഷൻസ് ആയാലും അതിന്റെ ബയാസിങ് ടെക്നിക്സ് ഒക്കെ ആയാലും. അപ്പൊ ആ ബേസിക് കാര്യങ്ങൾ പഠിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ JFET പഠിച്ചു, junction field effect transistors. So അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. സോ അടുത്തത് നമുക്ക് MOSFET ആണ്. MOSFET എന്ന് പറയുന്നത് metal oxide semiconductor field effect transistors ആണ്. അപ്പോൾ MOSFET എന്ന് പറയുന്നത് അതും ഒരു ടൈപ്പ് ഓഫ് FET ആണ്. നമ്മുടെ ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റേഴ്സിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് FETs ആണ്. മൈക്രോഫോൺ ആരുടെ ഓൺ ആണല്ലോ.
ഹലോ സുകന്യ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ. സുകന്യ, ഹലോ സുകന്യ, മ്യൂട്ട് ചെയ്യണേ.
അപ്പൊ MOSFET എന്ന് പറയുന്നത് it is a type of field effect transistors. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, നമ്മുടെ FET നമുക്ക് പല രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ട്രാൻസിസ്റ്ററിനെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യാം. അതിനകത്ത് വരുന്ന ഒരെണ്ണമാണ് JFET. Then അടുത്ത ഒരു മേജർ ക്ലാസിഫിക്കേഷൻ വരുന്നത് MOSFET ആണ്. അപ്പൊ ഇത് രണ്ടും ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഇത് രണ്ടും വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. നമ്മളിനി ഇതിന്റെ ലാസ്റ്റ് ഞാൻ കമ്പാരിസൺ പറയുന്നുണ്ട്, FETയുടെയും BJTയുടെയും കമ്പാരിസൺ, അതുപോലെ JFET MOSFET തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, FET എന്ന് പറയുന്ന ഒരു വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. അപ്പം മോസ്ഫെറ്റും JFETും എല്ലാം ഇതെല്ലാം വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. സോ നമുക്ക് മോസ്ഫെറ്റിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പം ഇതിനെ എന്തുകൊണ്ടാണ് ഒരു വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് എന്ന് വിളിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിന്റെ വർക്കിംഗ് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. JFETിൽ പറഞ്ഞേക്കുന്നത് പോലെ തന്നെ ഇവിടെയും അതിനെ വോൾട്ടേജ് കൺട്രോൾഡ് എന്ന് വിളിക്കാനുള്ള കാരണം അവിടുത്തെ ഡ്രെയിൻ കറണ്ടിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടെയും ആ ഗേറ്റിൽ കൊടുക്കുന്ന വോൾട്ടേജ് വെച്ചിട്ടാണ്. സോ ഗേറ്റിൽ അല്ലെങ്കിൽ നമുക്ക് വോൾട്ടേജ് കൊടുത്ത് നമുക്ക് കറണ്ടിനെ കൺട്രോൾ ചെയ്യാം. അതുകൊണ്ടാണ് അതിനെ വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ MOSFET is a voltage control device. കാരണം നമ്മളിനി IGBT എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പം ഇവര് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഈ മോസ്ഫെറ്റും JFETും IGBT ഒക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്ത് മിക്സ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ കഴിഞ്ഞ തവണത്തെ എക്സാമിന്, പോളി ലെക്ചറൽ എക്സാമിന് മോസ്ഫെറ്റിന്ന് ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നു.
പക്ഷെ ജെഫെറ്റിൽ നിന്നാണ്. പക്ഷെ നമുക്ക് കൂടുതലും ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ ആണ് മോസ്ഫെറ്റ്. ജെഫെറ്റിനെക്കാട്ടി മോസ്ഫെറ്റിലായിരിക്കും കൂടുതൽ ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാവുന്നത്. കാരണം മോസ്ഫെറ്റ് ഇപ്പൊ പഴയ സിലബസിൽ നിന്നും നമ്മുടെ ഇപ്പം ഒരു ബിടെക് ലെവലിലുള്ള സിലബസ് എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ജെഫെറ്റ് എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ്ലി അത് അവർ കളഞ്ഞിട്ടുണ്ട്. പകരം മോസ്ഫെറ്റ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പൊ മോസ്ഫെറ്റ് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കുറച്ച് കാര്യമായിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. ജെഫെറ്റിനെക്കാട്ടി കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്ത് നമുക്ക് ജെഫെറ്റിൽ നിന്ന് തന്നെ വീണ്ടും ചോദിക്കണമെന്നില്ല. നമുക്ക് മോസ്ഫെറ്റ് ചോദിക്കാത്തൊരു ഏരിയ ആണ്, അപ്പം അത് ചോദിക്കാം. അപ്പം മോസ്ഫെറ്റിന്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ BJTയുടെ ഒക്കെ പറയുന്ന പോലെ നമ്മൾ സ്വിച്ച് ആയിട്ടും ആംപ്ലിഫയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഈ മോസ്ഫെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇതിനും നമുക്ക് 3 ടെർമിനൽ ഡിവൈസ് ആണ്, സോഴ്സ്, ഡ്രെയിന്, ഗേറ്റ്. Then ഇതിനെ നമുക്ക് നമ്മൾ ബോഡി എഫക്റ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പറയാൻ നേരത്ത് നമ്മൾ ശരിക്കും നാലാമതൊരു ടെർമിനൽ അല്ലെങ്കിൽ ഒരു അതിന്റെ ബോഡി അല്ലെങ്കിൽ സബ്സ്ട്രേറ്റിനെയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. യൂഷ്വലി സബ്സ്ട്രേറ്റ് നമ്മൾ ഗ്രൗണ്ട് ചെയ്യുകയാണ്, ആ ബോഡി എഫക്റ്റ് കൺസിഡർ ചെയ്യുന്നില്ല. ഇപ്പൊ ബോഡി എഫക്റ്റിന്റെ കാര്യം നമുക്ക് പറയാം. അപ്പൊ മെയിൻ 3 ടെർമിനൽസ് എന്ന് പറയുന്നത് നമ്മുടെ ജെഫെറ്റിനകത്ത് പോലെ തന്നെ സോഴ്സും ഡ്രെയിനും ഗേറ്റും ആണ്. Then ഇതിന് സ്വിച്ചിങ് സ്പീഡ് കൂടുതലാണ് നമ്മുടെ ജെഫെറ്റിനെക്കാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ ഹൈ സ്വിച്ചിങ് സ്പീഡാണ്. അപ്പൊ നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പൊ മെയിൻ ആയിട്ട് ഓർത്ത് വെക്കുക, ഇതൊരു വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. നമ്മുടെ BJT എന്ന് പറയുന്നത് ഒരു കറണ്ട് കൺട്രോൾഡ് ആണ്. അപ്പൊ അത് ഒരുപാട് തവണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മിക്കവാറും എല്ലാവരും ആൻസർ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും അത് തെറ്റിക്കരുത്. വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. Then ഈ മോസ്ഫെറ്റിന് രണ്ട് മോഡ് ഓഫ് ഓപ്പറേഷൻ ഉണ്ട്. ഒന്ന് എൻഹാൻസ്മെന്റും ഉണ്ട്, അടുത്തത് ഡിപ്ലീഷനും ഉണ്ട്. സോ അതിന്റെ ഒരു കമ്പാരിസൺ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. എൻഹാൻസ്മെന്റ് ടൈപ്പ് എന്താണ്, ഡിപ്ലീഷൻ ടൈപ്പ് എന്താണ്. അപ്പൊ നമ്മുടെ സിലബസിൽ രണ്ടും എടുത്ത് പറയുന്നുണ്ട്. What is an enhancement type MOSFET and depletion type MOSFET. അപ്പൊ എൻഹാൻസ്മെന്റ് ടൈപ്പ് മോസ്ഫെറ്റ് എന്ന് പറയുന്നത് നോർമലി ഓഫ് ട്രാൻസിസ്റ്റർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, നോർമലി ഓഫ്. ഡിപ്ലീഷൻ എന്ന് പറയുന്നത് നോർമലി ഓൺ. അപ്പൊ അത് നമ്മളത് പഠിക്കും എന്താണെന്നുള്ളത് അടുത്ത സ്ലൈഡിൽ നമ്മളത് പഠിക്കുന്നുണ്ട്. അപ്പൊ എൻഹാൻസ്മെന്റിനകത്ത് ഞാൻ പറഞ്ഞു നോർമലി ഓഫ് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. ജനറലി അതിനെ അങ്ങനെയാണ് പറയുന്നത്, നോർമലി ഓഫ്. Then depletion എന്ന് പറയുന്നത് നോർമലി ഓണുമാണ്. അപ്പൊ ഒരെണ്ണത്തിനകത്ത് ചാനൽ ഉണ്ട്, ഒരെണ്ണത്തിനകത്ത് ചാനൽ ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. സോ അങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ് മോസ്ഫെറ്റിന് വരുന്നത്, enhancement type and depletion type. Then ഈ ഓരോ എൻഹാൻസ്മെന്റിനെ അല്ലെങ്കിൽ ഡിപ്ലീഷനെയും നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം, N channel and P channel. ജെഫെറ്റിനകത്ത് നമ്മൾ പറഞ്ഞു ജെഫെറ്റിനെ നമുക്ക് ജനറലി ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് N channel type of JFET, അടുത്തത് പി ചാനൽ. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് ജെഫെറ്റിനെ. മോസ്ഫെറ്റിനെ നമുക്ക് എൻഹാൻസ്മെന്റ് എന്നും ഡിപ്ലീഷൻ എന്നുമാണ് വിളിക്കുന്നത്. എൻഹാൻസ്മെന്റ്, അടുത്തത് ഡിപ്ലീഷൻ. സോ ഈ എൻഹാൻസ്മെന്റ് തന്നെ എൻ ചാനലും ഉണ്ട്, പി ചാനലും ഉണ്ട്.
Then ഡിപ്ലീഷനും എൻ ചാനലും ഉണ്ട്, പി ചാനലും ഉണ്ട്. സോ അങ്ങനെയാണ് നമ്മുടെ ഒരു ക്ലാസിഫിക്കേഷൻ പോകുന്നത്. നമുക്ക് അന്നേരം ഓരോന്നും എന്താണെന്ന് നോക്കാം. സോ ഞാൻ ബേസിക്കലി ഒരു മോസ്ഫെറ്റിന്റെ കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ ആദ്യം പറയുന്നത്. അപ്പോൾ ഒരു MOSFET എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാം? അപ്പൊ നമ്മൾ പറഞ്ഞു, നമുക്ക് നമ്മുടെ MOSFET എന്ന് പറയുന്നത് ഒന്നുകിൽ എൻ ചാനൽ ആവാം, അതല്ലെങ്കിൽ പി ചാനൽ ആവാം. ഇവിടെ വരച്ചേക്കുന്നത് ഒരു എൻ ചാനൽ MOSFET ആണ്. ഈ വരച്ചേക്കുന്നത് ഒരു എൻ ചാനൽ MOSFET ആണ്. അപ്പൊ നമുക്കൊരു എൻ ചാനൽ MOSFET വരയ്ക്കണമെങ്കിൽ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മൂന്ന് ടെർമിനൽസ് പറഞ്ഞു. സോ ആ ടെർമിനൽസ് ഒക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ മോസ്ഫെറ്റിന്റെ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കാൻ ഇത് ഒരു കപ്പാസിറ്റർ ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ MOSFET എന്ന് പറയുന്നത് ഒരു കപ്പാസിറ്റർ ആണ്. അതായത് നമുക്ക് ഒരു മെറ്റൽ ലെയർ കാണും, then ഒരു ഓക്സൈഡ് ലെയർ കാണും, then ഒരു സെമി കണ്ടക്ടർ ലെയർ കാണും. അപ്പൊ ഇതിനെ നമുക്ക് ഒരു പാരൽ പ്ലേറ്റ് കപ്പാസിറ്ററിന് ഇക്വലന്റ് ആയിട്ട് വരയ്ക്കാം. ഇതിന്റെ ഒരു പ്ലേറ്റ് മെറ്റൽ ആണ്, അടുത്ത പ്ലേറ്റ് നമ്മുടെ സെമി കണ്ടക്ടർ ആണ്, ഇടയ്ക്ക് നമ്മുടെ ഡയലക്ട്രിക് മീഡിയം ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ഓക്സൈഡ് ആണ്. So this is equivalent to a capacitor. ഒരു മോസ് കപ്പാസിറ്ററിന് ഇക്വലന്റ് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു കപ്പാസിറ്ററിന്റെ ആക്ഷൻ ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതായത് കപ്പാസിറ്ററിന്റെ ഈ ടെർമിനൽ പ്ലസ് വോൾട്ടേജ് കൊടുത്താൽ ഈ ടെർമിനൽ നെഗറ്റീവ് വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്യും. അപ്പൊ എന്താണോ നമ്മുടെ മെറ്റലിൽ കൊടുക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ചാർജ് ആയിരിക്കും നമ്മുടെ സെമി കണ്ടക്ടറിൽ ഇൻഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് ശരിക്കും മോസ്ഫെറ്റിന്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ. നമ്മുടെ മെറ്റൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഗേറ്റ് ആണ്. അപ്പൊ നമ്മൾ ഗേറ്റിൽ എന്ത് വോൾട്ടേജ് ആണോ കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ സെമി കണ്ടക്ടറിൽ ചാർജസ് ഇൻഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഒരു മോസ് കപ്പാസിറ്റർ അല്ലെങ്കിൽ ഒരു മോസ്ഫെറ്റിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. സോ ഇതാണ് ഒരു എൻ ചാനൽ MOSFET ആണ് ഞാനിവിടെ വരയ്ക്കാൻ പോകുന്നത്. ഒരു N channel MOSFET, N channel, കാരണം ഇതിന്റെ ഓപ്പറേഷൻ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും നന്നായിട്ട് അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്കിതിന്റെ തിയറി ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ. തിയറി മീൻസ് നമ്മുടെ ആ ഒരു എന്താണ് നമുക്ക് കൂടുതൽ ഇതിനകത്ത് ചോദിക്കുന്നത് തിയറി ക്വസ്റ്റ്യൻസ് ആണ്. കാരണം പ്രോബ്ലംസ് ഒക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഡ്രെയിൻ കറണ്ടിന്റെ ഒക്കെ ഇക്വേഷൻ ഉപയോഗിക്കണമെങ്കിൽ വലിയ. അപ്പൊ ഞാൻ കുറച്ച് ഈ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് റെഫർ ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ശരിക്കും ഈ ഗേറ്റിലൊക്കെ ചോദിക്കുന്ന 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോഴും നോക്കുക. കാരണം പോളിയുടെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ അവര് പഴയ പ്രീവിയസ് ഇയർ ഗേറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതായത് വലിയ കാൽക്കുലേറ്റർ ഒന്നും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ സിമ്പിൾ പ്രോബ്ലംസ് അല്ലെങ്കിൽ ചെറിയ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് എടുക്കാം. അപ്പൊ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലാവും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് നോർമൽ വർക്കിംഗ് അറിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് ഒരു എൻ ചാനൽ MOSFET എങ്ങനെ വരയ്ക്കാം എന്ന് നോക്കാം. സോ ഒരു എൻ ചാനൽ MOSFET വരയ്ക്കാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു മോസിന്റെ സ്ട്രക്ചർ എപ്പോഴും ഇതാണ്. ഒരു മെറ്റൽ ലെയർ ഉണ്ട്, then ഒരു ഓക്സൈഡ് ലെയർ ഉണ്ട്, then ഒരു സെമി കണ്ടക്ടർ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ആദ്യം വരയ്ക്കാൻ പോകുന്നത് ഒരു സെമി കണ്ടക്ടർ ആണ്. ആ ബോട്ടം ലെയർ ആണ് ഞാൻ ആദ്യം വരയ്ക്കാൻ പോകുന്നത്. ഒരു സെമി കണ്ടക്ടർ ലെയർ വരച്ചു. എനിക്കിവിടെ എൻ ചാനൽ MOSFET ആണ് വരയ്ക്കേണ്ടത്. സോ ഞാൻ ചൂസ് ചെയ്യുന്ന സെമി കണ്ടക്ടർ ഒരു പി ടൈപ്പ് സെമി കണ്ടക്ടർ ആണ്, അല്ലെങ്കിൽ ഒരു പി സബ്സ്ട്രേറ്റ് ആണ് ഞാൻ നമ്മുടെ സെമി കണ്ടക്ടർ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പൊ എന്റെ സെമി കണ്ടക്ടർ എന്താണ്? ഒരു പി സബ്സ്ട്രേറ്റ് ആണ്. Then ഈ പി സബ്സ്ട്രേറ്റിലേക്ക് രണ്ട് heavily doped N regions diffuse ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹെവിലി ഡോപ്ഡ് എന്ന് കാണിക്കാനാണ് ഞാൻ എൻ പ്ലസ് കൊടുത്തേക്കുന്നത്. അപ്പൊ എൻ പ്ലസ് എന്ന് പറയുന്നത് ഹെവിലി ഡോപ്ഡ് എൻ റീജിയൻ ആണ്, ഹെവിലി ഡോപ്ഡ് ആണ്. Then അപ്പൊ നമ്മുടെ എസ് ഐ, അപ്പൊ ഇത്രയും നമ്മുടെ സെമി കണ്ടക്ടർ പോർഷൻ ആണ്, എസ് ആണ്. Then അതിന് മുകളിലാണ് നമ്മുടെ ഓക്സൈഡ് ലെയർ വരുന്നത്. അപ്പൊ അതിന് മുകളിലേക്ക് ഞാനൊരു ഓക്സൈഡ് ലെയർ ഇവിടെ വരയ്ക്കുവാണ്. ഓക്സൈഡ് ലെയർ വളരെ തിന്നായിട്ടുള്ള ഒരു ഓക്സൈഡ് ലെയർ ആണ്, മനസ്സിലാക്കണം, വളരെ തിന്നാണ്. നാനോമീറ്റർ അല്ലെങ്കിൽ അത്രയും തിക്നെസ് വരുന്ന ഒരു സിലിക്കൺ ഡയോക്സൈഡ് ലെയർ ആണ്. അപ്പൊ ഇതൊരു സിലിക്കൺ ഡയോക്സൈഡ് ലെയർ ആണ്. അപ്പൊ നമുക്ക് സെമി കണ്ടക്ടർ ആയി, അതിന് മുകളിൽ ഓക്സൈഡ് ആയി. Then അതിന് മുകളിൽ നമ്മളിങ്ങനെ ഒരു മെറ്റൽ പീസും കൂടെ വെക്കും. സോ അതാണ് നമ്മുടെ മെറ്റൽ എന്ന് പറയുന്നത്. സോ അതിന് മുകളിലായിട്ട് ഒരു മെറ്റലൂടെ വെക്കും. സോ നമ്മുടെ സ്ട്രക്ചറായി മെറ്റൽ. Then അടുത്തത് oxide, then semi conductor. Then ഇവിടെ ഈ എന്നിൽ നിന്നും ഒരു കോണ്ടാക്ട്, ശരിക്കും ഒരു മെറ്റൽ കോണ്ടാക്ട് വെച്ചിട്ടാണ് അത് എടുക്കുന്നത്. ഈ ഒരു കണക്ഷൻ ആണ്. അപ്പൊ ഇവിടെ നമ്മളൊരു മെറ്റൽ കോണ്ടാക്ട് ഇൻസേർട്ട് ചെയ്ത് നമ്മുടെ എന്നിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കും. ഇതാണ് നമ്മുടെ സോഴ്സ്. Then ഇവിടെ ഒരു മെറ്റൽ കോണ്ടാക്ട് വെച്ചിട്ട് നമ്മൾ എന്നിൽ നിന്നും ഒരു കണക്ഷൻ എടുക്കും. ഇതാണ് നമ്മുടെ ഡ്രെയിൻ. ഇത് മെറ്റൽ എന്ന് ഞാൻ പറഞ്ഞേക്കുന്നത് നമ്മുടെ ഗേറ്റ് ആണ്. അപ്പൊ ഇതാണ് ഒരു മോസ്ഫെറ്റിന്റെ കൺസ്ട്രക്ഷൻ. ഒരു എൻ ചാനൽ MOSFET ഇങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു പി ചാനൽ MOSFET ആണ് വേണ്ടതെങ്കിൽ, ഒരു പി ചാനൽ ആണ് വേണ്ടതെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഒരു എൻ സബ്സ്ട്രേറ്റ് ആണ്. ഒരു എൻ സബ്സ്ട്രേറ്റ് ചൂസ് ചെയ്യുക. Then അതിലേക്ക് രണ്ട് പി റീജിയൻസ് ഡിഫ്യൂസ് ചെയ്യുക.
Then അതിന് മുകളിൽ ഒരു ഓക്സൈഡ് ലെയർ വെക്കുക. Then അതിന് മുകളിൽ മെറ്റൽ വെക്കുക. അപ്പൊ ഇവിടെ എല്ലാം ചേഞ്ച് ആയി. നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് സോഴ്സ് എടുക്കുന്നത്, സോഴ്സ് പി ആണ്. ഇവിടുത്തെയും സോഴ്സ് എന്ന് പറയുന്നത് പി, ഡ്രെയിൻ എന്ന് പറയുന്നത് പി ആണ്. അപ്പൊ രണ്ട് സോഴ്സും ഡ്രെയിനും നമ്മൾ രണ്ട് പി റീജിയൻസ് ആണ് ചൂസ് ചെയ്തേക്കുന്നത്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എൻ ചാനലിലോട്ട് വരാം. അപ്പൊ എന്നും പിയും നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റേതിന്റെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഇവിടെ നോക്കുക, ഇതൊരു പി റീജിയൻ ആണ്, ഇതൊരു എൻ റീജിയൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഡയോഡ്സ് കാണാം. ഒരു പി എൻ ജംഗ്ഷൻ ഇവിടെ കാണാം, ഇവിടെ ഒരു പി എൻ ജംഗ്ഷൻ കാണാം. Then ഈ റീജിയൻ ആണ് ഇവിടുത്തെ ചാനൽ. ഈ സോഴ്സിനും ഡ്രെയിനിനും അക്രോസ് ഉള്ള ഈ റീജിയനെയാണ് ചാനൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് എൻഹാൻസ്മെന്റ് ഡിപ്ലീഷൻ എന്ന് പറയാനുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, ഇവിടെ നമുക്കിപ്പോ ചാനൽ ഇല്ല, ഇവിടെ ചാനൽ ഇല്ല. ഗേറ്റിൽ ഒരു വോൾട്ടേജ് കൊടുത്തിട്ട്, അതായത് ഒരു പോസിറ്റീവ് വോൾട്ടേജ് ഗേറ്റിൽ കൊടുത്താൽ ഇവിടെ നമുക്കൊരു ഇലക്ട്രോൺസിന്റെ ചാനലിനെ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെയുള്ള മോസ്ഫെറ്റിനെയാണ് എൻഹാൻസ്മെന്റ് എന്ന് പറയുന്നത്. ഒരു വോൾട്ടേജ് ഗേറ്റിൽ കൊടുത്ത് ചാനൽ ഇൻഡ്യൂസ് ചെയ്യുവാണ്, ഇൻഡ്യൂസ്ഡ് ചാനലാണ്. അവിടെ ചാനൽ ഇല്ല, നോർമലി ഓഫ് ആണ്, അതിനെ നമ്മൾ ഓൺ ആക്കുവാണ്. ഒരു വോൾട്ടേജ് കൊടുത്ത് നമ്മൾ അതിനെ ഓൺ ആക്കുവാണ്. അപ്പം ഇവിടെ ഓൾറെഡി ചാനൽ ഇല്ലാത്തത് കൊണ്ട് നമുക്കതിനെ എൻഹാൻസ്മെന്റ് എന്ന് വിളിക്കാം. ഇവിടെ ഞാൻ സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ചാനൽ വരയ്ക്കുവാണെങ്കിൽ ഇവിടെ ഓൾറെഡി ഒരു ഇംപ്ലാന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി കൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചാനൽ ഉണ്ടെങ്കിൽ that is known as depletion type MOSFET. അത് നോർമലി ഓൺ ആയിരിക്കും, ഓൾറെഡി ഒരു ചാനൽ ഉണ്ട് സോഴ്സിൽ നിന്നും ഡ്രെയിനിലേക്ക്. നമ്മൾ ജെഫെറ്റിൽ പറഞ്ഞതുപോലെ തന്നെ സോഴ്സിൽ നിന്നും ഡ്രെയിനിലേക്കായിരിക്കും ചാർജ് കാരിയേഴ്സ് ഫ്ലോ ചെയ്യുന്നത്. ആ പാത്താണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്. അപ്പൊ സോഴ്സ് ടു ഡ്രെയിൻ ആണ് ഇവിടെയും ചാർജ് കാരിയേഴ്സിന്റെ അല്ലെങ്കിൽ മെജോറിറ്റി ചാർജ് കാരിയേഴ്സിന്റെ ഫ്ലോ നടക്കുന്നത് സോഴ്സിൽ നിന്ന് ഡ്രെയിനിലേക്കായിരിക്കും. അവിടെ ഓൾറെഡി ഒരു ചാനൽ ഇംപ്ലാന്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ ഡിപ്ലീഷൻ എന്ന് വിളിക്കും. ഓൾറെഡി ചാനൽ ഇല്ലെങ്കിൽ അതിനെ എൻഹാൻസ്മെന്റ് എന്ന് വിളിക്കും. ഇതാണ് ഒരു എൻ ചാനലും പി ചാനലും തമ്മിലുള്ള ഡിഫറൻസ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ എൻഹാൻസ്മെന്റിന്റെയും ഡിപ്ലീഷന്റെയും കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് സ്ലൈഡിലേക്ക് തിരിച്ചു പോവാം. അപ്പോ it is known as a voltage controlled device എന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഇവിടെ voltage determines the conductivity of the device. ശരിക്കും പറഞ്ഞാൽ the voltage at gate ആണ്. The voltage at gate determines the conductivity of the device. Even gate മാത്രമല്ല, ഗേറ്റ് ഓർ നമുക്ക് പറയാം ഗേറ്റ് ഓർ ഡ്രെയിൻ എന്നും പറയാം. ഡ്രെയിൻ വോൾട്ടേജും നമ്മുടെ, പക്ഷെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഗേറ്റ് തന്നെയാണ്. കാരണം ചാനൽ ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ഗേറ്റ് ആണ്. ഗേറ്റിൽ കൊടുക്കുന്ന വോൾട്ടേജ് അനുസരിച്ചാണ് ചാനൽ ഫോം ചെയ്യുന്നത്. So voltage at gate determines the conductivity of the channel. So it is known as a voltage controlled device.
Then അപ്പൊ ഞാൻ എന്റെ കൺസ്ട്രക്ഷൻ പാർട്ട് പറഞ്ഞു. Then നമുക്ക് പറഞ്ഞ രണ്ട് ടൈപ്പ് ഓഫ് മോഡുണ്ട്, enhancement mode and depletion mode. അത് തന്നെ എൻ ചാനലും ഉണ്ട്, പി ചാനലും ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ എൻഹാൻസ്മെന്റിനെ തന്നെ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? സോ രണ്ട് ടൈപ്പാണ്. ഒന്ന് എൻഹാൻസ്മെന്റ് ടൈപ്പും then രണ്ടാമത്തത് ഡിപ്ലീഷൻ ടൈപ്പ്. എൻഹാൻസ്മെന്റ് ടൈപ്പ് തന്നെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. എൻ ചാനൽ ഉണ്ട്, then P channel ഉണ്ട്. Then depletion ടൈപ്പും രണ്ട് ടൈപ്പ് ഉണ്ട്. One is N channel type and P channel type. So എൻഹാൻസ്മെന്റിനകത്ത് channel കാണത്തില്ല, നമ്മളവിടെ ചാനലിനെ ഇൻഡ്യൂസ് ചെയ്യിക്കുമായിരിക്കും. ഡിപ്ലീഷനകത്ത് ഓൾറെഡി ഒരു ചാനൽ ഉണ്ട്. സോ അതുകൊണ്ടാണ് ഡിപ്ലീഷനെ നോർമലി ഓൺ എന്ന് വിളിക്കുന്നത്. അപ്പൊ ശരിക്കും ഡിപ്ലീഷൻ ടൈപ്പ് എന്ന് പറയുന്ന ഓപ്പറേഷൻ ശരിക്കും നമ്മുടെ ജെഫെറ്റിന് ഇക്വലന്റ് ആണ്. ജെഫെറ്റിന്റെ ഓപ്പറേഷൻ ഇക്വലന്റ് ആണ് ഈ ഡിപ്ലീഷൻ ടൈപ്പ് എന്ന് പറയുന്നത്. അതൊരു ക്വസ്റ്റ്യൻ ആണ്. ഡിപ്ലീഷൻ ടൈപ്പ് നമ്മൾ ജെഫെറ്റ് ഓപ്പറേഷൻ എന്തിന് ഇക്വലന്റ് ആണ്? എൻഹാൻസ്മെന്റ് ആണോ ഡിപ്ലീഷൻ ആണോ? ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഡിപ്ലീഷൻ ടൈപ്പിന് ഇക്വലന്റ് ആണ് ശരിക്കും ഒരു ജെഫെറ്റിന്റെ ഓപ്പറേഷൻ. അത് നമ്മൾ ഡിപ്ലീഷന്റെ വർക്കിംഗ് പറയുമ്പോൾ അത് കുറച്ച് ക്ലിയർ ആവും. ഓൾറെഡി ജെഫെറ്റ് പഠിച്ചതാണ്. അപ്പൊ ഓൾറെഡി ഞാൻ പറഞ്ഞു എന്റെ ചാനൽ റീജിയനും നമ്മുടെ സോഴ്സും ഗേറ്റും ഒക്കെ നമ്മളിവിടെ കാണിച്ചു. ഞാൻ നേരത്തെ വരച്ചത് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് ഗേറ്റ് ഓക്സൈഡ്, സിലിക്കൺ ഡയോക്സൈഡ് കാണാം. Then അതുപോലെ തന്നെ സോഴ്സും ഡ്രെയിനും കാണാം. എൻ പ്ലസ് എന്ന് കൊടുത്തേക്കുന്നതിന് കാരണം എൻ പ്ലസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഹെവിലി ഡോപ്ഡ് എൻ റീജിയൻ ആണ്. ഡോപ്പിംഗ് പി എ കാട്ടി കൂടുതലാണെന്ന് കാണിക്കാനായി പ്ലസ് കൊടുത്തേക്കും. ഡോപ്പിംഗ് കൂടുതലാണ്. അപ്പൊ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ രണ്ട് ഡയോഡ്സ് ഉണ്ട്, രണ്ട് ബാക്ക് ടു ബാക്ക് ഡയോഡ്സ് ഉണ്ട്. ഒരു പി എൻ ജംഗ്ഷൻ ഇവിടെ, ഒരു PN junction. അവിടെ ഡിപ്ലീഷൻ റീജിയൻ ഫോം ചെയ്യും. അവിടെ പി എൻ ജംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് അവിടെ ഡിപ്ലീഷൻ റീജിയൻ ഫോം ചെയ്യും. ആ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്ത് കൂടുതൽ നിൽക്കുന്നത് നമ്മുടെ പി റീജിയനിലോട്ടായിരിക്കും. ഇവിടേക്ക് അധികം വിഡ്ത്ത് കാണത്തില്ല. അപ്പൊ നമ്മളിവിടെ ഡിപ്ലീഷൻ റീജിയൻ വരച്ചിട്ടില്ല, പക്ഷെ ഇവിടെ ഉണ്ട് ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്ന സംഭവം ഇവിടെ ഉണ്ട്. കാരണം അതൊരു പി എൻ ജംഗ്ഷൻ ആണ്. അപ്പൊ ഇതിന് അക്രോസ് ഇവിടെ ഒരു ഡിപ്ലീഷൻ റീജിയൻ ഫോം ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്ക് പറയാം എന്നിന്റെ ഡോപ്പിംഗ് കൂടുതലായതുകൊണ്ടാണ് കൂടുതലും അത് പി റീജിയനിലോട്ട് ഡിപ്ലീഷൻ റീജിയൻ, കാരണം ലൈറ്റ്ലി ഡോപ്ഡ് ആയിട്ടുള്ള റീജിയനിലോട്ടായിരിക്കും കൂടുതൽ ഡിപ്ലീഷൻ റീജിയൻ ഫോം ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ചാനൽ റീജിയനും കാണിച്ചു. അപ്പൊ ഇതാണ് അതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ ബോഡി എഫക്ട് പറയാനാണ് ശരിക്കും ഈ ബോഡി എന്ന് പറയുന്ന നാലാമത്തെ ആ ഒരു ടെർമിൽ ഇവിടെ കാണിച്ചേക്കുന്നത്. അല്ലെങ്കിൽ സബ്സ്ട്രേറ്റ് തന്നെയാണ്, സെമി കണ്ടക്ടർ തന്നെയാണ് ബോഡിയായിട്ട് എടുക്കുന്നത്. യൂഷ്വലി ബോഡി എഫക്ട് കൺസിഡർ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ഗ്രൗണ്ട് ചെയ്യും. ബോഡി എഫക്റ്റിനെ നമ്മൾ ഗ്രൗണ്ട് ചെയ്യാറുണ്ട്. ബോഡി ടെർമിനലിനെ നമ്മൾ ഗ്രൗണ്ട് ചെയ്യും, അല്ലെങ്കിൽ സോഴ്സിനെ ഗ്രൗണ്ട് ചെയ്യുന്ന പോലെ ബോഡിയെ നമ്മൾ ലോ പൊട്ടൻഷ്യലിൽ നിർത്താറുണ്ട്. അപ്പൊ അത് ബോഡി എഫക്ട് നെഗ്ലക്ട് ചെയ്യുന്ന കേസസിലാണ്. അപ്പൊ അഥവാ അവിടെ നമ്മൾ ബോഡി വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത്രയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഇനി നമുക്കതിന്റെ ഓപ്പറേഷനിലോട്ട് വരാം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരു എൻ ചാനൽ മോസ്ഫെറ്റിന്റെ, ഒരു എൻ ചാനൽ എൻഹാൻസ്മെന്റ് ടൈപ്പ് മോസ്ഫെറ്റിന്റെ ഓപ്പറേഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കറിയാം ഒരു സീറോ ഗേറ്റ് വോൾട്ടേജ്, ഗേറ്റിൽ വോൾട്ടേജ് ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ രണ്ട് ഡയോഡ്സ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് ഡ്രെയിനിനും ഒന്ന് സോഴ്സിനും അക്രോസ് രണ്ട് ഡയോഡ്സ് ഉണ്ട്. ഒരു PN junctions, രണ്ട് PN junctions നമുക്ക് പറയാം. രണ്ട് PN junctions അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് രണ്ട് ഡയോഡ്സ് എന്ന് പറയുന്നത്, രണ്ട് ബാക്ക് ടു ബാക്ക്. നമുക്ക് നമ്മുടെ ഒരു ഡയോഡ് എന്ന് പറയുന്നത് നമ്മുടെ N+ drain റീജിയനും പി ടൈപ്പ് സബ്സ്ട്രേറ്റും, അടുത്തത് P type substrate N+ source റീജിയനും തമ്മിലാണ് ആ ഡയോഡ്സ് വരുന്നത്. സോ ഈ ഡയോഡ്സ് ആണ് ഇവിടുത്തെ കറണ്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു പാരാമീറ്റർ എന്ന് പറയുന്നത്. സോ നമ്മളൊരു VDS ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അവിടുത്തെ കറണ്ടിനെ ഡിസൈഡ് ചെയ്യുന്നത് ആ ബാക്ക് ടു ബാക്ക് ഡയോഡ്സ് ആണ്. അപ്പൊ ജനറലി ആ ഒരു ഫീച്ചർ പറഞ്ഞതാണ്. അപ്പോൾ VDS കൊടുക്കുന്നുണ്ട്, ഗേറ്റ് വോൾട്ടേജ് സീറോ ആണ്. അതേപോലെ തന്നെ ഒരു ഓപ്പ് ആമ്പ്, ഒരു നമ്മുടെ ഓപ്പ് ആമ്പ് അല്ല, ഒരു മോസ്ഫെറ്റിന്റെ ഇൻപുട്ട് ഇമ്പിഡൻസ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. It has very high input impedance. അതിന്റെ ഇൻപുട്ട് ഇമ്പിഡൻസിന്റെ റേഞ്ച് പറയുന്നത് 10 raised 12 റേഞ്ചിലാണ്. സോ ഇൻപുട്ട് ഇമ്പിഡൻസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം ഗേറ്റിലേക്ക് ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഒക്കെ സീറോ ആയിരിക്കും, ഗേറ്റ് കറണ്ട് സീറോ ആയിരിക്കും. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് കൂടി ഇവിടെ മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ MOSFET എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കപ്പാസിറ്റർ പോലാണ്, കപ്പാസിറ്റർ പോലാണ് ഈ MOSFET എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കപ്പാസിറ്റർ ഒരിക്കലും, ഇതാണ് ഗേറ്റ്, ഇതാണ് നമ്മുടെ ഗേറ്റ് ടെർമിനൽ. ഇത് ഒരിക്കലും ഒരു DC കറണ്ടിനെ അങ്ങോട്ട് കടത്തിവിടത്തില്ല. അങ്ങനെ ആലോചിച്ചാൽ മതി. ഇതൊരു കപ്പാസിറ്റർ ആണ് മോസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു കപ്പാസിറ്റൻസ് ഉണ്ട്, ഒരിക്കലും DCയെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കപ്പാസിറ്റർ. അപ്പൊ അതേ എഫക്റ്റ് ആണ് ഈ ഇവിടെ സോഴ്സിൽ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ സോഴ്സ് ഡ്രെയിൻ റീജിയനിൽ ഉണ്ടാവുന്ന ചാനലിൽ കറസ്പോണ്ടിങ് ആയിട്ട് ഉണ്ടാവുന്ന കറണ്ട് ഒരിക്കലും നമ്മുടെ ഗേറ്റിലേക്ക് ഇൻഡ്യൂസ് ചെയ്യത്തില്ല. കാരണം അവിടെ കപ്പാസിറ്റൻസ് എഫക്റ്റ് ഉണ്ട്. So this capacitance will prevent the current from flowing to the gate. അപ്പൊ എപ്പോഴും മോസ്ഫെറ്റിന്റെ കേസിൽ ഗേറ്റ് കറണ്ട് സീറോ ആണ്, IG എന്ന് പറയുന്ന കറണ്ട് സീറോ ആണ്.